Hello, welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മുടെ Beef stew. അത് സാധാരണ നമ്മളതിനെ ആവിയിൽ വെച്ചുണ്ടാക്കിയ ബ്രെഡിനും അതുപോലെ തന്നെ പാലപ്പത്തിനും ഒക്കെ ആയിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ Beef stew ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും. ഇത് മൂന്നും മാത്രം ഇട്ടാൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അത് ഓരോരുത്തരും ഏത് ബീഫാണ് മേടിക്കുന്നതെന്നോ എത്ര വിസിൽ വേണമെന്നോ അത് അവരവരുടെ ഇഷ്ടാവേ അനുസരിച്ചിരിക്കും. ഇപ്പം ഞാനിത് ഒരു എപ്പോഴും വാങ്ങിക്കുന്ന, സ്ഥിരം വാങ്ങിക്കുന്ന ബീഫാണ്. അത് ഞാനൊരു 4 വിസിലാണ് അടിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല നെയ്യുള്ള ബീഫാണ്. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. ഇത് കണ്ടോ, ഒരു മുക്കാൽ ഭാഗമേ വേവിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് അഡീഷണലായിട്ട് പൊട്ടറ്റോ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിന് മേളിലിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നിരുന്ന് വേകട്ടെ. ഇതിന് ഉപ്പ് ഞാൻ പാകത്തിന് ഇട്ടുകൊണ്ട് ഇനി ഉപ്പ് ഞാൻ ഇടുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ക്യാരറ്റും പൊട്ടറ്റോയും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ തേങ്ങ, ഇത് 3 തേങ്ങയുടെ പാലെടുത്താണ്, അതിൻ്റെ രണ്ടാം പാലാണ്, അതൊഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ബാക്കി കുറച്ച് മസാലകൾ കൂടെ ഇടാനുണ്ട്. ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്വല്പം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇനി ഇടേണ്ടവർക്കിടാം, ഞാൻ ആവശ്യത്തിന് ഇട്ടുകൊണ്ട് ഇനി ഇടുന്നില്ല. ഇനി ഒന്നത് ചെറുതായിട്ടൊന്നൊരു പച്ചമണം മാറി വരുമ്പം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം, ചെറുതായിട്ടൊന്ന് പച്ചമണം മാറി കിട്ടട്ടെ. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ വേറെ പാനിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം നുറുക്കി വെച്ചിരിക്കുന്ന ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ച സവോളയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഉള്ളിയും ഇതെല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൂവിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്ര ഒന്ന് ഒത്തിരി ഒന്നും മൊരിയണ്ട, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒത്തിരി തിളപ്പിക്കുകയൊന്നും ചെയ്യല്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി ഇത് ഞാൻ പാനിലേക്ക് സ്വല്പം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. സാധാരണ ഇതിങ്ങനെ ഇത്രയും ആയി കഴിയുമ്പോൾ ഈ സ്റ്റൂവിൻ്റെ അകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉപയോഗിക്കുന്നതാണ് ചിലർ ചെയ്യുന്നത്. ഞാനിപ്പം അഡീഷണലായിട്ട് അത് ചെയ്യേണ്ടവർ ചെയ്താൽ മതി. ഞാനിപ്പം സ്വല്പം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും ഒപ്പം തന്നെ കുറച്ച് ഉണക്ക മുന്തിരിങ്ങായും കൂടെ. ഇത് പായസമാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്, ഇതൊരു പ്രത്യേക രുചിയായി ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നെയ്ക്കകത്ത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ആയി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങയും ഈ കാഷ്യൂനട്ടും റെഡി ആയിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയായ Beef stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് സ്റ്റൂവിന് കഴിക്കാൻ വേണ്ടി നമുക്ക് അപ്പം ഉണ്ടാക്കണം. ഇനി നമുക്ക് അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ ഇതാ നമുക്ക് അപ്പവും കൂടെ ഉണ്ടാക്കിയേക്കാം. അങ്ങനെ പാലപ്പത്തിന്റെ കൂടെ ആയിരിക്കും ഈ സ്റ്റൂ ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ബ്രെഡ് ആവിയിൽ വേവിച്ചെടുത്താലും അതിന് ടേസ്റ്റാണ്. ഞാൻ അത് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അത് തവിയൊന്നും വേണ്ട, ഇതിങ്ങനെ ഊർന്ന് പോരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ പാലപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ രുചികരമായ സ്റ്റൂവും ഇത് കണ്ടോ, ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്, എന്നാൽ ചാറുമുണ്ട്. ഈ അപ്പത്തിന് കഴിക്കാൻ പറ്റിയ സ്റ്റൂ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾ ബ്രെഡ് ആവിയിൽ വേവിച്ചെടുത്താലും ഇതിന് ടേസ്റ്റാണ്. ഇപ്പം ഞാനിതിപ്പോൾ കുറേ നാളായി ഇവിടെ അപ്പം ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പാലപ്പം ഉണ്ടാക്കിയതാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം വീണ്ടും ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.